ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധാരണ ഉപ്മാവല്ല, ക്യാരറ്റ് സേമിയ വെച്ചിട്ടാണ് ഈ ഉപ്മാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സേമിയ നമുക്ക് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങാൻ കിട്ടും. ഇതുപോലെയാണ് ഇതുണ്ടാകുക. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പാന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടു മുഴുവനായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതെല്ലാം കൂടി ചെറുതായിട്ട് നുറുക്കിയെടുത്തതാണ്. അത് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി കളറ് മാറുന്നവരൊന്നും വാടേണ്ട ആവശ്യമില്ല. ഈ ഒരു പാകത്തിനാകുമ്പം തന്നെ ഒരു തക്കാളിയുടെ പകുതിയാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയതും പിന്നെ ഒരു ടേബിൾ സ്പൂണ് തേങ്ങയും കൂടിയാണ് ചേർക്കുന്നത്. എല്ലാം കൂടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ ഇളക്കിയാൽ മതി. ഈ ഉള്ളിയും ക്യാരറ്റും തേങ്ങയെല്ലാം കൂടുതൽ വാടി കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇത് ഉപ്മാവെന്ന് നമുക്ക് ഇടയ്ക്കിടെ കടിക്കാൻ കിട്ടുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ ഏത് പാത്രത്തിൻ്റെ അളവിലാണോ ക്യാരറ്റ് സേമിയ എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ അളവിൽ തന്നെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ഈ പാത്രത്തിൻ്റെ ഈ അളവിലാണ് സേമിയ എടുത്തിട്ടുള്ളത്. അതിന് കണക്കായിട്ട് അതേ അളവിൽ തന്നെയാണ് ഞാൻ നേരത്തെ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. സേമിയ മുഴുവൻ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന ടൈമിൽ ഇതുപോലെയുള്ള സ്പാച്ചില ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ സ്പൂണെല്ലാം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകും. അങ്ങനെ വരുമ്പോൾ ഈ സേമിയ ഉപ്മാവ് കാണാനും ഭംഗിയുണ്ടാവില്ല, കഴിക്കാനുള്ള ടേസ്റ്റും കുറയും. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അളവും ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞത്. മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ സോഫ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്യാനും ശ്രദ്ധിക്കാം. ഇനി ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വെള്ളം വറ്റുന്നത് വരെ ഇതിനൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഒന്ന് അടപ്പ് തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഡ്രൈ ആകുന്നത് വരെ ഇതിനൊന്ന് വേവിച്ചെടുക്കണം. ഈ ഉപ്മാവിൽ നെയ്യ് ചേർക്കുന്നതിന് പകരം സാധാരണ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഓയിലും നെയ്യും കൂടി രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടും നമുക്കിത് ഉണ്ടാക്കാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത് വെറും നെയ്യിലുണ്ടാക്കുമ്പോഴാണ്. അതാണ് ഞാൻ നെയ്യ് മാത്രം യൂസ് ചെയ്തത്. അപ്പോൾ ഇതിപ്പം നമ്മളെ ഉപ്മാവ് വെള്ളമെല്ലാം വറ്റിയിട്ട് റെഡി ആയിട്ടുണ്ട്. വെറും പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ ഉപ്മാവ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഉപ്മാവ് റെഡിയാക്കാൻ പറ്റും. എന്നാലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കെല്ലാം ധൈര്യത്തിൽ ലഞ്ച് ബോക്സിലെല്ലാം കൊടുത്തയക്കാം. കാരണം ആറിക്കഴിഞ്ഞിട്ട് ടേസ്റ്റ് കുറയുമെന്നുള്ള ബേജാറൊന്നുമില്ല. ആറിക്കഴിഞ്ഞാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ക്യാരറ്റ് സേമിയ ഉപ്മാവിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.